BR പ്രസാദും രാജീവേട്ടനും ഒരേ സമയത്തേക്ക് പാട്ടെഴുത്തിലേക്ക് വന്നതാണ്. കിളിച്ചുണ്ടൻ മാമ്പഴം BR Prasad എഴുതുന്ന സമയത്താണ് രാജീവേട്ടൻ ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്. പലതരത്തിലുള്ള ഗാനരചയിതാക്കളുള്ള സമയത്താണ് നിങ്ങളും ഇങ്ങനെ പേരെടുത്ത് കയറി വരുന്നത്. ശരിക്കും കൊമ്പനാനപ്പാട്ട്, തത്തമ്മ പാട്ടൊക്കെ ഞാൻ അതിൻ്റെ വ്യൂവർഷിപ്പ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ 177 മില്യനും 132 മില്യനും ഒക്കെയാണ്. സത്യത്തിൽ നിങ്ങൾ വേറൊരു സമാന്തരമായിട്ടുള്ള വ്യവസായം അവിടെ നടത്തുന്നുണ്ട്. 3 പാട്ടുകൾ അതേപോലെ നോക്കിയപ്പോൾ ഈ 100 മില്യണോട് അടുത്ത പാട്ടുകളാണ്.
അതെ അതെ.
അത് വേറൊരു ജോണറാണല്ലേ?
അല്ല, ഞാൻ ഈ 30 വർഷത്തെ പാട്ടെഴുത്ത് ജീവിതത്തിൽ ആൽബത്തിലും അതുപോലെ തന്നെ സിനിമയിലും അതോടൊപ്പം തന്നെ ഭക്തിഗാന രംഗത്തും കുട്ടികൾ പാട്ടെഴുത്തിന് അങ്ങനെ ഒരു വേർതിരിവില്ല.
ഉം.
ഏത് പാട്ടെഴുത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നതെന്ന് അറിയാനൊക്കില്ല.
ഉം, ഉം.
പക്ഷേ ഒരു പക്ഷേ ഒരു ഏറ്റവും വലിയ ഒരു സിനിമയിലെ ഹിറ്റ് പാട്ട് പോലും ഇത്ര 21 കോടിയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഒരിക്കലും ഒരു ജ്യോതിഷന്റെ അടുത്ത് ചെന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ അങ്ങയുടെ പാട്ട് കേട്ടിട്ട് ഉറങ്ങാറുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ഞാനോർത്ത് ഇനിയിപ്പോൾ നമ്മളെ തള്ളുവാണെന്ന് ഓർത്തു.
അതെ അതെ.
അപ്പോഴാണ് പറയുന്നത് കൊമ്പനാന കുട്ടപ്പ, വീട്ടിലുണ്ടൊരു തൊട്ടാവാടി തത്തമ്മ, ഇതെല്ലാം 3 പ്രാവശ്യം കേട്ടാലേ കുട്ടി 3 പ്രാവശ്യം ആഹാരം കഴിക്കൂ.
ഉം. ഉം.
അപ്പോൾ ഒരു 6 വയസ്സിന് താഴെയുള്ള കുട്ടിയുടെയും അമ്മയുടെയും പാട്ടാണത്, നമ്മുടെ പാട്ടല്ല, നമ്മളറിയുന്നില്ല.
നമ്മളറിയുന്നില്ല. ഉം.
ഇപ്പോൾ സാമവേദം നാവിലുണർത്തിയ സ്വാമി എന്ന പാട്ട് വേറൊരു വിഭാഗത്തിലെ ആൾക്കാർ ചിലപ്പം കൊണ്ടാടണമെന്നില്ല.
ഉം.
പക്ഷേ അയ്യപ്പസ്വാമിയെ ഇഷ്ടപ്പെടുന്നവരുടെ ആസ്ഥാന പാട്ടാണത്.
അതെ അതെ അതെ.
അപ്പോൾ ഏത് പാട്ടാണ് ഈ ജനങ്ങളിലേക്ക് എത്തുക എന്ന് പറയാനൊക്കില്ല.
ഉം.
ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ BR പ്രസാദും ഞാനും, BR പ്രസാദിൻ്റെ രണ്ടാമത്തെ മറ്റേ സിനിമയാണ് വെട്ടം, കിളിച്ചുണ്ടൻ മാമ്പഴം കഴിഞ്ഞിട്ട് എൻ്റെയും രണ്ടാമത്തെ സിനിമയാണ് ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് കഴിഞ്ഞിട്ട്.
ഉം. കിളിച്ചുണ്ടൻ മാമ്പഴം കഴിഞ്ഞിട്ട് വെട്ടം ഹാപ്പിയാണ് കഴിഞ്ഞിട്ട്.
ഇതിൽ രസകരമായൊരു സംഭവമുണ്ട്. സിനിമ നൽകുന്നൊരു പ്രൊമോഷനുണ്ട്.
ഉം. ഉം.
ഞാൻ 60ഓളം പ്രൊഫഷണൽ നാടകത്തിൽ പാട്ടെഴുതിയതിന് ശേഷമാണ് എൻ്റെ ആദ്യ സിനിമ.
ഉം.
ഏകദേശം ഒരു 100 കാസറ്റ് പാട്ട് എഴുതി കഴിഞ്ഞ ശേഷമാണ് എനിക്ക് സിനിമയിലൊരു എൻട്രി കിട്ടിയത്.
ഉം. ഉം.
അപ്പോൾ ഇത്രയൊക്കെ എഴുതിയതിന് ശേഷം ഞാൻ പാട്ടെഴുതാനുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുമ്പോൾ ഒരു 16 വർഷമായി 3 ഗാനരചയിതാക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്.
ഉം.
Kaithapram, Girish Puthenchery, Rameshan Nair.
ഉം.
ഓഡിയോ റൈറ്റ് ഇവർക്കേ ഉള്ളൂ. യേശുദാസും MG ശ്രീകുമാറും ചിത്രയും സുജാതയും പാടണം, ഇവരെഴുതണം, എന്നാലേ ഓഡിയോ കമ്പനിക്കാർ എടുക്കുകയുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് പുതിയ ഗാനരചയിതാക്കളൊന്നും രംഗത്ത് വരുന്നില്ല.
ഉം.
അതിനിടയ്ക്കാണ് ഞാൻ പാട്ടെഴുതുന്നതിന് 6 മാസം മുമ്പ് BR Prasad രംഗത്ത് വരുന്നത്.
ഉം.
വെറും 6 മാസം.
ഉം.
അപ്പോൾ 6 മാസം മുമ്പ്, അതിനു മുമ്പ് പാട്ടെഴുതിയതായി ഞാൻ പോലും കേട്ടിട്ടില്ലാത്ത ഒരാൾ പാട്ടെഴുതുന്നു.
ഉം.
അതിനുശേഷം 6 മാസത്തിന് ശേഷം എനിക്ക് എൻ്റെ സ്വപ്നതുല്യമായ ഒരു പ്രൊമോഷൻ കിട്ടുന്നു.
ഉം.
ഒരു ഗാനരചയിതാവിൻ്റെ പ്രൊമോഷനാണല്ലോ.
ഉം.
പക്ഷേ രണ്ടാമത്തെ പടത്തിൽ ഗാനരചന BR Prasad, Rajeev Alunkal. നമ്മൾ എന്ത് ചെയ്താലും സിനിമയിൽ എന്ത് ചെയ്തു എന്നാണ് കാലം അതിൻ്റെ മെജോറിറ്റി ആയിട്ട് കണക്കാക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിൻ്റെ ഒരു കൗതുകകരമായൊരു കാര്യം ഞാൻ പറയുകയായിരുന്നു.
ഈ VR ചേട്ടൻ അതിനകത്ത് എഴുതിയത് മഴത്തുള്ളികളാണ്. പക്ഷേ രാജീവേട്ടൻ എഴുതാൻ പറ്റിയത് I love you December ആയിരുന്നു.
അതെ, എൻ്റെ സങ്കല്പത്തിലുള്ള പാട്ടേ അല്ല അത്. അത് ഈ ഹരിഹരൻ പിള്ള അന്ന് വലിയ ഹാപ്പി അല്ലായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുകയാണ്. ഒരു മോഹൻലാൽ ചിത്രത്തിലെ എല്ലാ പാട്ടുകളും എഴുതി രംഗത്ത് വരാൻ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ്.
ഉം.
അതുതന്നെ അന്ന് നമ്മൾ ആരാധിച്ചിരുന്ന എല്ലാ ഗായകരും പാടുന്നു.
ഉം.
യേശുദാസ്, ചിത്ര, സുജാത, MG, Biju Narayanan ഒക്കെ പാടുന്നു.
ഉം.
പാട്ട് അന്ന് ഹിറ്റാണോ എന്ന് ചോദിച്ചാൽ ഈ 22-ാമത്തെ വർഷവും തിങ്കൾ നിലാവിലും മുന്തിരിവാവയൊക്കെ അറിയാവുന്ന, പക്ഷെ അന്ന് അതൊരു കൺഫ്യൂഷനാണ്, ഇത് ഹിറ്റാവുമോ രക്ഷപ്പെടുവോ.
ഉം.
അപ്പം ഞാനിങ്ങനെ എറണാകുളം എന്ന് പറയുന്ന സ്വപ്ന നഗരി, ഒരു റോഡിൻ്റെ ഇരുവശവും വലിയ ഓഡിയോ കമ്പനികൾ, Magna Sound, BMG Tharangini, Johnny Sagarika, East Coast Creative, അങ്ങനെ വലിയ കമ്പനികളാണ്.
ഉം.
ഇവരുടെ ഇടയ്ക്കിലൊക്കെ ബന്ധപ്പെട്ടിരുന്നാലേ നമുക്ക് ഓഡിയോ കാസറ്റ് രംഗത്ത് നിലനിൽക്കാനാവും. അങ്ങനെ ഹരിഹരൻ പിള്ള വലിയ ഹാപ്പി അല്ലാത്തതിൻ്റെ സങ്കടത്തിൽ നടന്നു പോകുമ്പോൾ MG ശ്രീകുമാറിനെ കാണണമെന്ന് ഒരാളിങ്ങനെ പറയുന്നു.
ഉം.
ഞാൻ ഹോട്ടൽ മെർമെയ്ഡ് ഹോട്ടലിൽ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ജാഥ പാട്ട് എഴുതാൻ വേണ്ടി ചെല്ലുകയാണ്.
ഉം. ഉം.
അപ്പോൾ അപ്പുറത്തെ മുറിയിലിരുന്ന് BR എല്ലാ പാട്ടുകളും എഴുതി കഴിഞ്ഞിരിക്കുന്നു, ഒരു ട്യൂൺ മാത്രമുണ്ട്.
ഉം.
അപ്പോൾ പ്രിയൻ സാറിനോട് MG പറയുകയാണ്, ആ പാട്ട് കേൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അടുത്ത പെട്ടെന്നുള്ള മറുപടി, നമ്മളൊരാളെ രംഗത്ത് കൊണ്ടുവന്നതല്ലേ, അയാളൊന്ന് ക്ലിച്ച് പിടിക്കട്ടെ എന്ന് എന്നെ പ്രിയൻ സാർ പറയുകയാണ്.
ഉം.
അല്ല, പ്രിയന് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സൗഹൃദം കൊണ്ടുണ്ടാവുന്നൊരു എന്താ പരിഭവം, ആ പരിഭവം വിജയിച്ചു.
ഉം.
എനിക്കങ്ങനെ ആ ഒരു പ്രിയദർശൻ പടത്തിൽ പെട്ടെന്ന് പാട്ടെഴുതാനുള്ളൊരവസരം കിട്ടി.
ഉം. അതൊരു നല്ല എൻട്രിയാണ്.
എൻട്രിയാണ്.
ഈ പറഞ്ഞു വന്ന കൂട്ടത്തിൽ സാമവേദം നാവിൽ ഉണർത്തും സ്വാമി എന്ന് പറയുന്ന പാട്ട് പോലെ ഹിറ്റായിട്ടുള്ളതാണ് പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം മാറ്റും ഗജാസ്യൻ.
പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ, വഴിമാറിപ്പോയൊരൻ ജന്മം തിരുമിഴികാട്ടി നയിക്കുന്ന ഹേരമ്പൻ.
ഗജാസ്യൻ. ഉം. ഈ ഗജാസ്യൻ എന്നുള്ള വാക്ക് ശരിക്കും അറിവ് കൊണ്ട് നേടിയെടുത്തതാണ് ആ സമയത്ത്.
ഒരു തരത്തിലും ഒരു അറിവുള്ള ഒരാളായി എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
ഉം.
കാര്യം ഒരുപാട് ആഗ്രഹത്തോടെ രംഗത്ത് വരികയാണ്. 19 വയസ്സിൽ പാട്ടെഴുത്തുകാരനായതാണ്.
ഉം.
അന്നത്തെ പാട്ടൊക്കെ ഇപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് നാണം വരും. അതൊക്കെ വേറെ വരി എഴുതിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കും. പക്ഷേ ഇപ്പം ചിന്തിച്ചാൽ ഒക്കില്ല.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ തൃപ്തിയാവില്ല. കാര്യം എഴുതപ്പെട്ടു പോയ പാട്ടുകളാണ്, കേട്ട് കഴിഞ്ഞതാണ്.
ഉം.
അത്യധികമായ ആഗ്രഹം നമ്മളെ ഇങ്ങനെ പൊതിയും.
ഉം.
ആഗ്രഹമാണ് മുമ്പേ നടത്തിയത്, പിന്നീട് അതിന് വേണ്ട അറിവ് പിന്നീട് ആർജിച്ചെടുത്തതാണ്.
ഉം.
എല്ലാവരും ഗുരുക്കന്മാരാണ്.
ഉം.
അവരുടെ അടുത്ത് പോയി ദക്ഷിണ വെച്ചൊന്നും ശിഷ്യനായ ആളല്ലെങ്കിലും അവരുടെ സൃഷ്ടികൾ തന്നെയാണ് അവരെ ഗുരുക്കന്മാരാക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഭാസ്കരൻ മാഷിൻ്റെ പാട്ട് കേട്ടാൽ മതി, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാകാം.
ഉം.
ONV സാറിൻ്റെ എല്ലാം പല പല രീതികളാണ്.
അപ്പോൾ കൈതപ്രം തിരുമേനിയുടെ, ഗിരീഷേട്ടൻ്റെ, രമേശ് നായർ സാറിൻ്റെ, വയലാർ ശരത്ചന്ദ്ര വർമ്മയുടെ ഒക്കെ പാട്ടുകൾ കേട്ടിട്ട് അവരെയൊക്കെ മനസ്സാ ഗുരുക്കന്മാരായി സങ്കല്പിച്ച് വ്യത്യസ്തമായി നടക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമായിരുന്നു.
ഉം.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ പാലൂരിൻ്റെ ഒരു കവിതയാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചത്.
ഉം.
പഴയതാണ് ആകാശം, പഴയതാണ് ഭൂമി, പഴയതാണ് വായു, പഴയതാണ് ജലം, പുതിയതായി ഒന്നുമില്ല. പുതുമ എന്നാൽ മാറ്റിപ്പറയലാണ്.
ഉം.
പുതുമ എന്ന് പറയുന്നത് മാറ്റിപ്പറയലാണ്.
ഉം.
അപ്പം ഞാനങ്ങനെ ആലോചിച്ചു, ഇതെങ്ങനെ മാറ്റിപ്പറയും, എങ്ങനെ മാറ്റിപ്പറയാനുള്ള അറിവ് എനിക്കുണ്ടോ? അപ്പോൾ എന്നെ പഠിപ്പിച്ച, എനിക്ക് മലയാളം പറഞ്ഞു തന്നൊരു മനോഹരൻ സാറുണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. അദ്ദേഹം പറഞ്ഞു, രാജീവ് രാജീവിനെ പോലെ ആയാലും മതി, അതാണ് മാറ്റിപ്പറയൽ.
ഉം.
ലോകത്ത് അങ്ങനെ ഒരാളില്ല. നമ്മൾ നമ്മളായി നിഷ്കളങ്കമായി സഞ്ചരിക്കുക, പോരായ്മകളൊക്കെ അറിവ് കൊണ്ടും വിനയം കൊണ്ടും നികത്തപ്പെടുക, അപ്പോൾ നമ്മളാകും എന്ന്.
ഉം.
അതൊരു വലിയൊരു ഉപദേശമായിരുന്നു.
ഉം. ശ്രേയാ ഘോഷൽ പാടിയത് നിലാവേ നിലാവേ നീ മയങ്ങുമ്പോൾ, ആ എഴുതിയ ആളാണ് I am very sorry ഒരു 4000 സോറി എന്ന് എഴുതുന്നത്.
അതെ അതെ അതെ
അത് എനിക്ക് തോന്നുന്നു പ്രണയമായി ഒരു ബ്രേക്കാണ്. അത് കഴിഞ്ഞാണ് ആര്യ സംഭവിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം ആര്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ പാട്ട് ഹിറ്റാവുന്ന സമയത്ത് ആൾക്കാർ നെറ്റി ചുളിച്ചിരുന്നു. ആ ആര്യയിൽ വന്നപ്പോഴും ചില പാട്ടുകളൊക്കെ നെറ്റി ചുളിച്ചു. കാരണം എന്താ വെച്ചാൽ ആര്യയിൽ ഹിറ്റ് പാട്ടുകളുള്ളപ്പോഴും ഈ ആ കണ്ട അഴകാപുരം എന്ന് പറയുന്ന പാട്ട് ഭയങ്കരമായിട്ട് ഹിറ്റായി.
വിളിച്ചു
പക്ഷേ ആ കാലഘട്ടത്തിൽ ചെറിയ വിമർശനം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആടിയാടി നീ എടുക്കവേ എന്നിലെ കുഞ്ഞുകൂട് ഞാൻ തുറന്നിടാം, ഉള്ളാലെ തുടിക്കും താഴ്വാര പൂവിൻ്റെ തേനുണ്ട് പാടൂലേ നീ, ഇതൊക്കെ എഴുതാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ആ സമയത്തൊക്കെ എങ്ങനെയാണ് ഇതിനെ നേരിട്ടത്?
ഈ ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് അതിന് ശേഷം വെട്ടമെഴുതി.
ഉം.
ഇതിന് ശേഷം എനിക്ക് സിനിമയിലൊരു വലിയൊരു സ്മൂത്തായ ഒരു യാത്ര നടന്നില്ല.
ഉം.
ഒരു സിനിമ അക്ഷരാർത്ഥത്തിലൊരു സിനിമാക്കാരനായില്ല. എന്നെ സഹായിക്കാനോ എന്നെ കൂടെ കൂട്ടാനോ ഉള്ള രീതിയിൽ എനിക്കൊരു ഒരു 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 പ്രമുഖ അവസ്ഥയൊന്നും ലഭിച്ചില്ല.
ഉം.
അപ്പോഴാണ് ഖാദർ ഹസൻ ആയിട്ട് പരിചയപ്പെടുന്നത്. ശ്രീ ജോണി സാഗരിക എന്നെ രംഗത്ത് കൊണ്ടുവന്ന് ജോണി സാഗരിക തന്നെ ഖാദർ ഹസനെ കുറിച്ച് പറയുന്നു.
ഉം. ഉം.
ഞങ്ങൾ അവിടെ ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹം ഒരു CD-യും കൊണ്ട് എവിടെ നിന്ന് വന്നിരിക്കുന്നു. അന്നൊക്കെ വലിയ മാർക്കറ്റൊന്നും ഇല്ലാത്തവരുടെ CD അദ്ദേഹം കൊണ്ടുവരുമായിരുന്നു. അങ്ങനെയാണ് ഈ പാട്ട്.